ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാന ഓഡിറ്റോറിയത്തിൽ നടന്ന ഒൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നടന്നു. പൂരക്കളി കലാ അക്കാദമി ചെയർമാൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വി.പി. പ്രശാന്ത് നഗറിൽ വിഷ്ണു ചാമുണ്ടേശ്വരി ക്ഷേത്രസ്ഥാനികർ, പൂരക്കളി കലാ അക്കാദമിയുടെ മുതിർന്ന പ്രവർത്തകരായ ടി ചോയമ്പു, വല്ലത്ത് വളപ്പിൽ കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ കാടാംകോട്, കേരള പൂരക്കളി കലാ അക്കാദമി ചെയർമാൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ, സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ സി.കെ. നാരായണ പണിക്കർ, ചാമുണ്ടിക്കുന്ന് ക്ഷേത്രം പ്രസിഡന്റ് ജനാർദ്ദനൻ കുന്നരുവത്ത് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈശ്വരനായി വരുന്ന ഘട്ടത്തിൽ നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുള്ള പ്രശാന്തിന്റെ സ്മരണയ്ക്ക് ആദരവർപ്പിച്ചുകൊണ്ടാണ് ഈ സമ്മേളന നഗരി നമ്മൾ രൂപപ്പെടുത്തിയത്. ആ സമ്മേളന നഗരിയിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. പൂരക്കളിയെ സംബന്ധിച്ച് സവിസ്തരമായി നിങ്ങളോട് ആരോടും അതിനെക്കുറിച്ച് വിശദീകരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. വളരെ ഒരർത്ഥത്തിൽ വിഷമകരമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ ജനങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിന്റെ എല്ലാ നിലയിലുമുള്ള അടിച്ചമർത്തലുകളോട് ചെറുത്ത് നിന്ന് മുന്നോട്ടേക്ക് വന്നത്?
പ്രതിനിധി സമ്മേളനത്തിൽ സംഘടനാ സെക്രട്ടറി സന്തോഷ് പാലായി സ്വാഗതവും സംഘടനാ ചെയർമാൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷതയും വഹിച്ചു. ജനറൽ സെക്രട്ടറി മടിക്കൈ ഗോപാലകൃഷ്ണൻ പണിക്കർ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ കാഞ്ഞങ്ങാട് ദാമോദര പണിക്കർ വരവ് ചെലവ് കണക്കും സെക്രട്ടറി കുഞ്ഞിക്കണ്ണൻ കയ്യൂർ ഭരണഘടനാ ഭേദഗതിയുടെ കരടും അവതരിപ്പിച്ചു. കേരള പൂരക്കളി academy secretary PV. Mohanan master, സംസ്ഥാന വൈസ് ചെയർമാൻ എൻ കൃഷ്ണൻ, മണിയറ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ, എൻ കൃഷ്ണൻ, മണിയറ ചന്ദ്രൻ, സന്തോഷ് പാലായി എന്നിവരടങ്ങിയ പ്രസീഡിയം കമ്മിറ്റി സമ്മേളനം നിയന്ത്രിച്ചു. കേരള പൂരക്കളി കലാ അസോസിയേഷന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികളായി ടി.ഐ. മധുസൂദനൻ എംഎൽഎയെ ചെയർമാനായും മടിക്കൈ ഗോപാലകൃഷ്ണ പണിക്കരെ ജനറൽ സെക്രട്ടറിയായും പി ദാമോദര പണിക്കരെ കാഞ്ഞങ്ങാടിനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. വർക്കിംഗ് ചെയർമാനായി എൻ കൃഷ്ണനെയും വൈസ് ചെയർമാൻമാരായി മണിയറ ചന്ദ്രൻ, സന്തോഷ് പാലായി, വിനോദ് തവിടിശ്ശേരി എന്നിവരെയും സെക്രട്ടറിയായി കുഞ്ഞിക്കണ്ണൻ കയ്യൂരിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി അനീഷ് ദീപം, എം ശ്രീധരൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.